ഇപ്പൊ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് കുമാരനാശാൻ കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകളുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. മഹാകവി കുമാരനാശാൻ താമസിച്ചിരുന്ന വീടും എഴുത്തുപുരയും കാനായി കുഞ്ഞിരാമന്റെ ശില്പങ്ങളും ശാന്തമായ ക്യാമ്പസും ലൈബ്രറിയും മ്യൂസിയവും നമുക്കിവിടെ കാണാം. ഇതൊരു സംസ്കാരം മാത്രമല്ല, ഭാഷയ്ക്കും സാഹിത്യത്തിനും സാംസ്കാരിക വിനിമയത്തിനുമുള്ള സജീവമായ ഒരു കേന്ദ്രമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിസരം ശില്പങ്ങളിലൂടെ ഒരു തുറന്ന ഗാലറിയായി മാറുകയാണ്. ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാസ്തുവിദ്യയുടെ മനോഹര ദൃശ്യം കാണാൻ കഴിയും. ആശാന്റെ പൈതൃകം അടുത്തറിയാൻ ഈ സാംസ്കാരിക കേന്ദ്രം സഹായിക്കും. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിശാലമായ മൈതാനത്തിലും പൂന്തോട്ടത്തിലുമായി കാനായി കുഞ്ഞിരാമന്റെ ശില്പങ്ങൾ കാണാം. ഈ ശില്പങ്ങൾ കുമാരനാശാന്റെ വിഖ്യാത കവിതകളിലെ വിഷയങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അവയ്ക്ക് ജീവൻ നൽകുകയാണ്. ജാതിരഹിതമായ സമൂഹത്തിനു വേണ്ടിയും മനുഷ്യന്റെ സമത്വത്തിനു വേണ്ടിയും ആശാൻ ഉയർത്തിയ ശബ്ദങ്ങളും ഈ ശിലകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. ഇത് വെറുമൊരു കല്ലല്ല, ഒരു ദർശനമാണ്. കാനായിയുടെ ശില്പങ്ങൾ ആശാന്റെ ജനപ്രിയ കവിതകളായ വീണപ്പൂവ്, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, കരുണ തുടങ്ങിയവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്. മഹാകവി കുമാരനാശാന്റെ ജീവിതത്തെയും കൃതികളെയും കുറിച്ചുള്ള അമൂല്യ വിവരങ്ങൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബ വീട് കായിക്കരയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ഗാർഹിക ജീവിതത്തിന്റെയും അദ്ദേഹത്തിന്റെ കവിതകളെ രൂപപ്പെടുത്തിയ സാഹചര്യങ്ങളുടെയും ചില കാഴ്ചകളും ഓർമ്മകളും ഇവിടെ കാണാം. ഇത് മഹാകവി കുമാരനാശാൻ താമസിച്ചിരുന്ന വീടും എഴുത്തുപുരയുമാണ്. ഇവിടെ ശ്രീനാരായണ ഗുരു വിസിറ്റ് ചെയ്തതായി കാണിക്കുന്നുണ്ട്. ഈ കിണർ അദ്ദേഹം താമസിച്ചിരുന്ന സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. മ്യൂസിയത്തിനകത്ത് ആശാന്റെ കുടുംബങ്ങളോടൊപ്പം കാണിക്കുന്ന
അപൂർവ ചിത്രങ്ങൾ കാണാം.
ഇത് മഹാകവി കുമാരനാശാന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വെയിൽസ് രാജകുമാരിൽ നിന്നും സമ്മാനമായി കിട്ടിയ തങ്കവളയാണ്. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോയാണ്. ഇത് കുമാരനാശാന്റെ മൂത്ത മകൻ സുധാകരനും ഭാര്യ ഭാനുമതി അമ്മ, ഇളയ മകൻ പ്രഭാകരൻ എന്നിവരുടെ പിക്ചർ ഇവിടെ കാണിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന് ഇതെല്ലാം വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ മനോഹരമായ ചുവർ ചിത്രങ്ങൾ കാണാം. കാഴ്ചകൾ തുടരുന്നു.